പരിശുദ്ധമായ റമളാനിൻ്റെ വളരെ പവിത്രമായ സമയങ്ങളാണ്, ദിവസങ്ങളാണ്, മണിക്കൂറുകളാണ് ഓരോന്നോരോന്നായി നമ്മിൽ നിന്നും കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയാണ് ഈ ഓരോ സമയങ്ങൾക്കും അള്ളാഹു താല വില കണക്കാക്കിയിട്ടുള്ളത് എന്ന് നമുക്കാർക്കും അറിയുകയില്ല. വിശുദ്ധ റമളാനിലെ എല്ലാ മഹത്വങ്ങൾക്കും നിദാനമായ പരിശുദ്ധമായ ഖുർആൻ അവതരിക്കാൻ വേണ്ടി അള്ളാഹു താല തെരഞ്ഞെടുത്ത ലൈലത്തുൽ ഖദർ, ആ ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ചും അള്ളാഹു തആല പറയുന്നത് ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസങ്ങളേക്കാൾ ഖൈറായ രാവ് എന്ന. എത്രയാണ് അതിൻ്റെ മഹത്വം എന്നുള്ളത് നമുക്കറിയുകയില്ല എന്ന് ചുരുക്കം. അതുപോലത്തെ ഒരുപാട് പവിത്രമായ രാവുകളും പകലുകളും സമയങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാന സമുദായമാകുന്ന നമുക്ക് വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന അള്ളാഹുവിൻ്റെ ഹബീബിനെ മാനിച്ചുകൊണ്ട് നമുക്ക് അള്ളാഹു തആല നൽകിയിരിക്കുകയാണ്. ആ സമയങ്ങൾ നാം കണക്കിലെടുക്കണം, നഷ്ടപ്പെടുത്തി കളഞ്ഞുകൂടാ. നാം ബോധത്തോടുകൂടെ വളരെ ശ്രദ്ധയോടുകൂടെ നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്ന ഈ വിശുദ്ധ റമളാനിലെ രാവുകളും പകലുകളും നാം ശ്രദ്ധയോടുകൂടെ തന്നെ മുതലാക്കണമെന്ന് എന്നോടും നിങ്ങളോടും ആമുഖമായി അഭ്യർത്ഥിക്കുകയാണ്.
അത്
അള്ളാഹു തആല നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് സമയം എന്ന് പറയുന്നത്. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശുദ്ധമായ ഖുർആനിലൂടെ മനുഷ്യരെല്ലാം വൻ പരാജയത്തിലാണ്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങളും സുഹൃതങ്ങളും ചെയ്യുന്ന ആളുകൾ ഒഴികെ എന്ന് തുടങ്ങുന്ന ആ ഒരു വളരെ പ്രധാനപ്പെട്ട വിഷയം പറയുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മനുഷ്യർക്ക് ഈ വൽ അസ്ർ സൂറത്ത് മാത്രം മതി, മറ്റൊന്നും മനുഷ്യർക്ക് ആവശ്യമില്ല. അതിലെ ആശയങ്ങൾ ശരിക്കും ഒരാൾ മനസ്സിലാക്കുകയാണെങ്കിൽ ആ സൂറത്ത് മാത്രം മതി ഒരു മനുഷ്യന് എന്ന് ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ ആ സൂറത്തുൽ അസ്ർ അത് പറയുവാൻ വേണ്ടി അല്ലാഹു തആല തെരഞ്ഞെടുത്തിട്ടുള്ള ആദ്യ പ്രയോഗം തന്നെ വൽ അസ്ർ, കാലത്തെ തന്നെയാണ് സത്യം. നിരവധി തഫ്സീറുകളുണ്ട് എങ്കിലും വളരെ പ്രധാനപ്പെട്ട തഫ്സീർ കാലത്തെ തന്നെയാണ് സത്യം. കാലം എന്ന അർത്ഥതലത്തിൽ ഉപയോഗിക്കുന്ന ഒരുപാട് വാക്കുകൾ അറബിലുണ്ട്, നമുക്കറിയാം. ആ കൂട്ടത്തിൽ നിന്ന് അല്ലാഹു തആല ഈ പ്രധാനപ്പെട്ട ആശയം നമ്മെ തെര്യപ്പെടുത്തുവാൻ വേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ള വാക്ക് അസുർ, അസുർ എന്ന് പറയുന്ന വാക്കാണ്. നമുക്കറിയാലോ, പ്രഭാതം പൊട്ടിവിടർന്ന് ളുഹാന്റെ സമയവും കഴിഞ്ഞ് സൂര്യൻ മധ്യരേഖയിലെത്തുന്ന പകുതി സമയം പിന്നിടുന്ന ളുഹുറും കഴിഞ്ഞ് അസുർ മഗ്രിബോടടുത്ത് അസ്തമിക്കാനടുത്ത് നിൽക്കുന്ന ആ സമയത്തിനാണ് നമ്മൾ സാധാരണഗതിയിൽ അസുർ അസുർ എന്ന് പറയാറുള്ളത്. അഥവാ ഈ ലോകം അസ്തമിക്കാനിരിക്കയാണ്, ലോകം അസ്തമിക്കാൻ അടുത്തായിരിക്കുന്നു, അസറായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അവസാന സമുദായമാകുന്ന നാം ഏതാനും സമയങ്ങൾ മാത്രമാണ് ഇനി ഈ ലോകത്തിൻ്റെ മുന്നിൽ നമുക്കുള്ളത്. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിയോഗം തന്നെ അന്ത്യനാളിൻ്റെ ഒരു അടയാളമായി പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഉമ്മത്ത്, അവസാന സമുദായമായ ഈ ഉമ്മത്ത് വളരെ കുറഞ്ഞ സമയം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതോടൊപ്പം ഉമ്മത്തിലെ ഓരോ വ്യക്തികൾക്കും വളരെ കുറഞ്ഞ ആയുസ്സും സമയവും മാത്രമാണ് അള്ളാഹു തആല നൽകിയിട്ടുള്ളത്. അദാനുൽ മർഇ ഹീന ത്വിഫ്ലു യഅതി വതഖീറു സ്സലാത്തി ഇലൽ മമാതി ദലീലുൻ അന്ന മഹ്യാഹു യസീറു കമാ ബൈനൽ അദാനി ഇല സ്വലാത്തി. ഒരു കവി പാടിയതുപോലെ ഒരു കുഞ്ഞ് പ്രസവിച്ച് വീഴുന്ന സമയത്ത് അവൻ്റെ ചെവിയിൽ ബാങ്കും ഇഖാമത്തും കൊടുക്കുന്നുണ്ട്. ഹയ്യ അലസ് സ്വലാഹ്, ഹയ്യ അലൽ ഫലാഹ്, നമസ്കാരത്തിലേക്ക് വരൂ എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയം വിളിച്ചോതുന്ന ആ ബാങ്ക്. അതുപോലെ ആ ഇഖാമത്ത്, ഖദ് ഖാമത്തി സ്വലാഹ്, ഇതാ നമസ്കാരം ഇതാ നിർവഹിക്കാനിരിക്കുന്നു എന്നറിയിക്കുന്ന ആ ഇഖാമത്തും ആ ബാങ്കും ഇഖാമത്തും കൊടുത്താൽ പിന്നെ അവിടെ നമസ്കാരം നമ്മൾ കാണുന്നില്ല, നമസ്കാരമില്ല. പിന്നെ എന്തിനാണ് ആ ബാങ്ക്? ആ ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ശേഷം നമസ്കാരമില്ല എങ്കിലും പിന്നീട് ബാങ്കും ഇഖാമത്തും കൊടുക്കാത്ത ഒരു നമസ്കാരം വരാനുണ്ട്. കുഞ്ഞ് പ്രസവിക്കപ്പെടുന്ന സമയത്താണ് ബാങ്കും ഇഖാമത്തുമെങ്കിൽ ആ കുഞ്ഞ് മരണപ്പെട്ടു പോകുന്ന സമയത്ത്, മരിക്കുന്ന സമയത്ത്, മരണപ്പെട്ടതിൻ്റെ ശേഷം അവൻ്റെ പേരിൽ നിസ്കരിക്കുന്ന മയ്യത്ത് നമസ്കാരം, ആ മയ്യത്ത് നമസ്കാരം ബാങ്കും ഇഖാമത്തുമില്ലല്ലോ, നമുക്കറിയാം. അതാണ് വതഖീറു സ്വലാത്തി ഇലൽ മമാതി അദാനുൽ മർഇ ഹീന ത്വിഫ്ലു യഅതി. കുഞ്ഞു ഭൂമി ലോകത്തേക്ക് വരുന്ന സമയത്ത് നൽകപ്പെടുന്ന വിളിക്കപ്പെടുന്ന ബാങ്കും അവൻ്റെ മരണസമയത്തേക്ക് പിന്തിച്ചു വെച്ചിട്ടുള്ള നമസ്കാരവും ദലീലുൻ അന്ന മഹയാഹു യസീറു കമാ ബൈനൽ അദാനി ഇല സ്വലാത്തി.
അവൻ്റെ ജീവിതം എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. ഒരു ബാങ്ക് ഇഖാമത്തും അതിൻ്റെ ശേഷം നിർവഹിക്കാനിരിക്കുന്ന നമസ്കാരത്തിൻ്റെയും ഇടയിലുള്ള സമയം എത്ര കുറവാണോ അത്ര വളരെ കുറഞ്ഞ സമയം മാത്രമാണ് ഒരു മനുഷ്യന്റെ ആയുസ്. വിശേഷിച്ചും അവസാന സമുദായമാവുന്ന നമ്മുടെ ആയുസ്സെന്ന് ഒരു കവി പാടിയത് നാം മുഖവിലക്കെടുക്കണം. വളരെ കുറഞ്ഞ ആയുസ്സേ ഉള്ളൂ. പക്ഷേ മുൻകാല സമുദായങ്ങൾക്ക് ആയിരവും തൊള്ളായിരവും അഞ്ഞൂറും ഇരുന്നൂറുമെല്ലാം വർഷം ആയുസ് നൽകിയിട്ടുണ്ട് എങ്കിലും അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിൽ മാത്രം ആയുസ് നൽകിയിട്ടുള്ള ഈ ഉമ്മത്തിനിക്ക് കുറഞ്ഞ കർമ്മങ്ങളെ കൊണ്ട് കൂടുതൽ വർഷക്കാലം ഇബാദത്തെടുത്താൽ കിട്ടുന്ന പുണ്യം അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. അതിന് പറ്റുന്ന സമയങ്ങൾ അല്ലാഹു തആല സംവിധാനിച്ചിട്ടുണ്ട്. മാസങ്ങളും ദിവസങ്ങളും പകലുകളും രാവുകളും അല്ലാഹു തആല സംവിധാനിച്ചിട്ടുണ്ട്. നാം നിലകൊള്ളുന്ന വിശുദ്ധമായ റമളാൻ, ഇതിൻ്റെ ഓരോ രാവിലും ഓരോ പകലിലും എത്രമാത്രം അല്ലാഹു തആല അതിന് ശറഫ് നൽകിയിട്ടുണ്ട്, പുണ്യം നൽകിയിട്ടുണ്ട് നമുക്കറിയില്ലല്ലോ. അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകല്, അറഫ തുടങ്ങിയിട്ട് ഓരോരോ സമയത്ത് അല്ലാഹു തആല നൽകുന്ന നൽകുന്ന മഹത്വവും പുണ്യവും വിലമതിക്കാനാവാത്തതാണ്. ഇതൊക്കെ നമുക്ക് അല്ലാഹു തആല നൽകുന്നതാണ്. എന്തിനു വേണ്ടി? നാം മുൻകാല സമുദായത്തെക്കാൾ ഉന്നതരാണ്, ഉത്തമരാണ്. അതേപോലെ നമ്മുടെ ആയുസിൽ നാം ചെയ്യുന്ന കർമ്മങ്ങളും ഏറ്റവും മുന്തിയ കർമ്മങ്ങളാകണം, കൂടുതൽ പ്രതിഫലം കിട്ടുന്നതാകണം. അതിനു വേണ്ടിയാണ്. പക്ഷേ മടിയന്മാരായ അലസന്മാരായ എൻ്റെയും നിങ്ങളുടെയും അവസ്ഥ ഒന്ന് പരിശോധിച്ചു നോക്കൂ. നാം എത്ര ആയുസ് അല്ലാഹു തആല നമുക്ക് നൽകിയിട്ടുണ്ട്, എത്ര എത്ര സമയങ്ങളാണ് നാം വെറുതെ തള്ളിക്കളയുന്നത്. അല്ലാഹു തആല നൽകുന്ന വളരെ പ്രധാനപ്പെട്ട നിഅമത്താണല്ലോ ഈ സമയം. ഒഴിവ് സമയം മാത്രമല്ല, എല്ലാ സമയവും. ഒഴിവ് സമയമെന്ന് പറയുന്നത് വളരെ അധികം ആളുകളും അശ്രദ്ധമായി പോകുന്ന സമയമാണ്. നിഅമത്താനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്. അധികം ആളുകളും അശ്രദ്ധമായി പോകുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് അനുഗ്രഹങ്ങൾ എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുള്ളതിൽ ഒന്ന് അൽ ഫറാഗ്, ഒഴിവ് സമയമാണ്. മറ്റൊന്ന് സിഹത്തു, ആരോഗ്യമാണ്. ആ ഒഴിവ് സമയമടക്കമുള്ള എല്ലാ സമയങ്ങളും അള്ളാഹു തആലാന്റെ മഹത്തായ അനുഗ്രഹങ്ങളാണ്. അനുഗ്രഹങ്ങൾക്ക് നന്ദി വേണ്ടേ? ശുക്ർ വേണം, നന്ദി വേണം. എങ്ങനെയാണ് അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുക? സമയമെന്ന് പറയുന്ന ആ വളരെ പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങൾക്ക് എങ്ങനെ നന്ദി പറയും, എങ്ങനെ നന്ദി ചെയ്യും? നാം പഠിക്കണം, നാം മനസ്സിലാക്കണം. ആ നന്ദിയുള്ളവരായെങ്കിൽ മാത്രമേ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള നിയമത്തുകൾ നമുക്ക് വീണ്ടെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മിൽ നിലനിൽക്കുന്ന അനുഗ്രഹങ്ങൾ അത് തുടർന്നും നിലനിൽക്കണമെങ്കിൽ, നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ബഹുമാനപ്പെട്ട ഇമാമുന സുബ്കി റളിയല്ലാഹു തആല അൻഹുവിനോട് ഒരു ചോദ്യം ചില ആളുകൾ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു, ഒരുപാട് ബിസിനസ്സുകൾ ഉണ്ടായിരുന്നു. ഒരു വേള അതെല്ലാം തകർന്നു പോയി, ഡൗണായി പോയി, കച്ചവടങ്ങൾ നടക്കുന്നില്ല, എല്ലാം നഷ്ടത്തിലാണ്. ഒരുപാട് ആഫിയത്ത് അല്ലാഹു തആല നൽകിയിരുന്നു, വിലപ്പെട്ട ആഫിയത്ത്, ആരോഗ്യമില്ലാത്ത അവസ്ഥ, സൗഖ്യമായ ജീവിതം തങ്ങൾക്കും കുടുംബങ്ങൾക്കും ഭാര്യക്കും മക്കൾക്കും. എന്താണെന്നറിയില്ല, ഓരോരോ അസുഖങ്ങൾ ഇതാ അടുത്തായി വന്നുകൊണ്ടേയിരിക്കുന്നു. ഒരാൾക്ക് കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് ആ രൂപത്തിൽ. അങ്ങനെ പല പല വിഷമങ്ങളും ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് നിഅമത്തുകൾ ഒരുപാട് ആസ്വദിച്ചിരുന്ന അനുഭവിച്ചിരുന്ന ഞങ്ങൾക്ക് അള്ളാഹുവിന്റെ നിഅമത്തുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് തിരിച്ചു പിടിക്കുവാനും നിലവിലുള്ള അനുഗ്രഹങ്ങൾ നിലനിൽക്കുവാനും എന്താണ് മാർഗമെന്ന് ബഹുമാനപ്പെട്ട ഇമാമുന സുബ്കി റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചപ്പോ ബഹുമാനപ്പെട്ടവർ ആ വിഷയത്തിൽ ഒരു ഗ്രന്ഥം തന്നെ രചിക്കുകയാണ്, മുഈദുൻ നിഅം വ മുബീദുൻ നിഖം എന്ന പേരിൽ. അതിൽ ബഹുമാനപ്പെട്ടവർ പറയുന്ന ഒരു കാര്യമുണ്ട്, നഷ്ടപ്പെട്ടു പോയിട്ടുള്ള അനുഗ്രഹങ്ങൾ വീണ്ടുപിടിക്കുവാനും നിലവിലുള്ള അനുഗ്രഹങ്ങൾ നിലനിന്ന് കാണുവാനും ഏതെല്ലാം നിഅമത്തുകൾ നമുക്ക് വേണമോ അതൊക്കെയും നമുക്ക് ലഭിക്കുവാനും വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി അത് ശുക്രാൻ, കൂടുതൽ കൂടുതൽ നന്ദി ചെയ്യണം. ബഹുമാനപ്പെട്ട ആരിഫീങ്ങൾ പറയുന്നു, സൂഫിയാക്കൾ, ഇമാം സുബിക്ക് തങ്ങൾ ഉദ്ധരിക്കുകയാണ്, അല്ലാഹു തആല വിശുദ്ധമായ ഖുർആനിൽ ഏറ്റവും പ്രധാനമായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെയും ചില ഡിമാൻഡോടുകൂടെയാണ് പറഞ്ഞിട്ടുള്ളത് എങ്കിൽ ചില പ്രത്യേകം ആളുകൾക്ക് മാത്രമാണ് നൽകുക എന്നാണ് അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത് എങ്കിൽ, ഞാൻ ഉദ്ദേശിച്ചാൽ എന്ന് മാത്രമാണ് അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത് എങ്കിൽ, ശുക്ർ ചെയ്യുന്ന ആളുകൾക്ക് കൂടുതൽ കൂടുതൽ നിഅമത്തുകൾ നൽകുമെന്ന പ്രധാനപ്പെട്ട കാര്യം അല്ലാഹു തആല യാതൊരു ഡിമാൻഡുമില്ലാതെയാണ് പറയുന്നത്. ബഹുമാനപ്പെട്ടവർ പറയുന്നു, റിസ്ഖ്, ഭക്ഷണമടക്കമുള്ള എല്ലാ ഭൗതിക വിഭവങ്ങളും മറ്റു വിഭവങ്ങളും അല്ലാഹു തആല നൽകുമെന്ന് പറയുന്നിടത്ത് അല്ലാഹു തആല പറയുന്നത് യർസുഖു മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവൻ റിസ്ഖ് നൽകും. ഏറ്റവും പ്രധാനപ്പെട്ട മഗ്ഫിറത്ത്, റമളാനിലെ മഗ്ഫിറത്തിന്റെ പത്തിലാണല്ലോ നാം നിലകൊള്ളുന്നത്. ആ മഗ്ഫിറത്തിനെ സംബന്ധിച്ചും അല്ലാഹു തആല പറയുന്നത് യഗ്ഫിറു ലിമൻ യശാ, അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവൻ നൽകും. ദുആ ചെയ്താൽ ഉത്തരം നൽകും എന്ന് പറയുന്നിടത്തും ഫയക്ഷിഫു മാ യതദഊന ഇലൈഹി ഇൻഷാ, നിങ്ങൾ ദുആ ചെയ്യുന്ന കാര്യങ്ങൾ ഏത് പ്രശ്നമാവട്ടെ അതിനുള്ള പരിഹാരം അല്ലാഹു തആല കാണും. പക്ഷേ ഇൻഷാ, അവൻ ഉദ്ദേശിച്ചാൽ. ഗിനാ, സാമ്പത്തിക ഐശ്വര്യം അല്ലാഹു തആല നൽകുന്നിടത്തും അല്ലാഹു തആല പറയുന്ന ശൈലി ഫസൗഫ യുഗ്നീകുമുല്ലാഹു മിൻ ഇൻഷാ. ഇങ്ങനെ മഗ്ഫിറത്തിനെ സംബന്ധിച്ചും റിസ്ഖിനെ സംബന്ധിച്ചും ഗിനാഇനെ സംബന്ധിച്ചും ഇജാബത്തിനെ സംബന്ധിച്ചും മറ്റു പല കാര്യങ്ങളെ സംബന്ധിച്ചും അള്ളാഹു തആല ചില നിബന്ധനകളോടുകൂടെ നൽകുമെന്നാണ് പറയുന്നത് എങ്കിൽ അള്ളാഹു തആല യാതൊരു ഡിമാൻഡും വെക്കാതെ നിബന്ധനയും വെക്കാതെ കട്ടായമായി പറയുന്നു, തീർത്തു പറയുന്നു, ലഇൻ ശക്കർത്തും ലഅസീദന്നകും. നിങ്ങൾ ശുക്ർ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഞാൻ കൂടുതലാക്കി നൽകുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. നിയമത്തുകൾക്ക് ശുക്ർ വേണം. കണ്ണെന്ന് പറയുന്ന നിയമത്ത് അല്ലാഹു തആല നമുക്ക് നൽകിയിട്ടുണ്ട് എങ്കിൽ അതിന് പരിഹാരമായി സ്വതക്ക ചെയ്തത് കൊണ്ട് കാര്യമില്ല. ബഹുമാനപ്പെട്ട ഇമാമുകൾ പറയുന്നു, ശുക്ർ എന്ന് പറഞ്ഞാൽ സ്വർഫുൽ അബ്ദി ജമീഅ മാ അൻഅമല്ലാഹു ബിഹി അലൈഹി ഇലാ മാ ഖുലിഖ ലിഅജലിഹി. ഒരു മനുഷ്യനുക്ക് അല്ലാഹു തആല എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകുന്നോ അതൊക്കെ എന്തിനു വേണ്ടിയാണോ നൽകിയിട്ടുള്ളതെങ്കിൽ അതിലേക്ക് തിരിക്കണം, വിനിയോഗിക്കണം. അതാണ് ശുക്ർ. കണ്ണ് എന്തിനാണോ നൽകിയിട്ടുള്ളതെങ്കിൽ അതിൽ മാത്രം കണ്ണിന്റെ സിദ്ധി നാം ചെലവഴിക്കണം. ചെവി കേൾവി ശക്തി എന്തിനാണോ നൽകിയിട്ടുള്ളത് എങ്കിൽ അതിൽ മാത്രമായിരിക്കണം കേൾവി ശക്തി നാം വിനിയോഗിക്കേണ്ടത്. അങ്ങനെ തുടങ്ങിയിട്ട് കയ്യും കാലും നമ്മുടെ നാവും നമ്മുടെ ഹൃദയവും തുടങ്ങി എന്തെല്ലാം അനുഗ്രഹങ്ങൾ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളായിട്ടും സിദ്ധികളായിട്ടും അള്ളാഹു തആല നൽകിയിട്ടുണ്ടോ അതൊക്കെ അതിൽ മാത്രം വിനിയോഗിക്കണം. ബഹുമാനപ്പെട്ട ഇമാമുന സുബക്കി തങ്ങൾ പറയുന്നു ആ ഗ്രന്ഥത്തിൽ, ഒരു മനുഷ്യൻ കണ്ണിന്റെ വില മനസ്സിലാക്കിയിട്ട് ആ നിയമത്തിനിക്ക് ശുക്റായിട്ട് രാത്രി സമയം മുഴുവനും നമസ്കരിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഒരുപാട് സമ്പത്ത് ധർമ്മം ചെയ്തത് കൊണ്ടോ അതിനുള്ള ശുക്രാവുകയില്ല. കണ്ണിന്റെ ശുക്ർ ഹറാമായതിലേക്ക് നോക്കാതിരിക്കുക, അന്യരുടെ ആയിബിലേക്കും ന്യൂനതയിലേക്കും നോക്കാതിരിക്കുക, അഥവാ കണ്ടുപോയാൽ തന്നെ അത് മറച്ചു വെക്കുക. ഈ രൂപത്തിൽ കണ്ണിനെയും നാവിനെയും കയ്യിനെയും കാലിനെയും നാം വിനിയോഗിക്കണം. സമ്പത്തെന്ന് പറയുന്ന അനുഗ്രഹം അള്ളാഹു തആല എന്തിനാണോ നൽകിയിട്ടുള്ളതെങ്കിൽ അതിൽ മാത്രം ചെലവഴിക്കണം. ഹറാമായ കാര്യത്തിലേക്ക് സമ്പത്ത് ചെലവഴിച്ചിട്ട് ഹറാമായ കാര്യത്തിലേക്കും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യത്തിലേക്കും ഒരുപാട് സമ്പത്ത് ചെലവഴിച്ചിട്ട് കുറെ സമ്പത്ത് പള്ളിക്ക് വേണ്ടിയോ ദീനി സ്ഥാപനങ്ങൾക്ക് വേണ്ടിയോ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയോ നൽകിയത് കൊണ്ട് സമ്പത്തിനോടുള്ള നന്ദിയാവുകയില്ല. സമ്പത്ത് എന്തിനാണോ അള്ളാഹു തആല ഇഷ്ടപ്പെട്ട കാര്യത്തിൽ മാത്രം വിനിയോഗിക്കണം. അതാണ് സമ്പത്ത് എന്ന് പറയുന്ന നിയമത്തിനോട് കാണിക്കേണ്ട നന്ദി. ആ രീതിയിലാണ് ഓരോ നന്ദിയും. ആ രൂപത്തിൽ നാം ശുക്റുള്ളവരാണ് എങ്കിൽ അള്ളാഹു തആല തീർച്ചയായും നമ്മുടെ നിഅമത്തുകൾ നിലനിർത്തും. നഷ്ടപ്പെട്ടു പോയ നിഅമത്തുകൾ അള്ളാഹു തആല തിരിച്ചു തരും. ആ നിഅമത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിഅമത്താണ് സമയമെന്ന് പറയുന്നത്. നഷ്ടപ്പെട്ടാൽ ഒരിക്കലും തിരിച്ചു പിടിക്കാൻ സാധിക്കാത്തതാണ് നമ്മുടെ അനുഗ്രഹം, സമയമെന്ന് പറയുന്ന അനുഗ്രഹം. മറ്റുള്ള അനുഗ്രഹങ്ങളെ പോലെയല്ല, ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെ മഹാന്മാരൊക്കെയും പറയുന്നു, മറ്റു അനുഗ്രഹങ്ങൾ പോലെയല്ല സമയം എന്ന് പറയുന്നത് പ്രത്യേകം നാം സൂക്ഷിക്കേണ്ടതാണ്. വൽ വഖ്തു അൻഫസു മാ ഉനീത ബിഹിഫ്ളിഹി വഅറാഹു അസ്ഹല മാ അലൈക യളീഉ. ശ്രദ്ധിക്കാനും സൂക്ഷിക്കാനും ഏറ്റവും ഗൗരവത്തോടെ പ്രാധാന്യത്തോടെ കൂടെ സൂക്ഷിക്കേണ്ടതുമായ ഏറ്റവും വിലപിടിപ്പുള്ള മുതൽ സമ്പത്ത് അത് സമയമാണ്. നീ അറിയാതെ ഏറ്റവും സുന്ദരമായി ലളിതമായി നീ അറിയാതെ ഈസിയായി പാഴായി പോകുന്നതും സമയമാണ്. അതുകൊണ്ട് തന്നെ സമയത്തെ നീ മുറുകെ പിടിക്കണം. ഹുഖൂഖും ഫിൽ ഔഖാതി യുംകിനു ഖളാഉഹാ വഹുഖൂഖുൽ ഔഖാതി ലാ യുംകിനു ഖളാഉഹാ. സമയമെന്ന് പറയുന്നത് അല്ലാഹു തആല നമുക്ക് നൽകുന്ന വളരെ വലിയ നിഅമത്താണ് എങ്കിൽ ആ നിഅമത്തുകൾക്ക് നന്ദി വേണ്ടേ? ആ നന്ദി ഒരിക്കലും നഷ്ടപ്പെട്ടാൽ തിരിച്ചു പിടിക്കുവാൻ സാധിക്കുകയില്ല. കാരണം ഈ ഒരു സെക്കൻഡ് അല്ലാഹു തആല എനിക്ക് നൽകിയിട്ടുള്ള വലിയൊരു നിയമത്താണ്. ഈ സെക്കൻഡിൽ ഞാൻ ചെയ്യേണ്ട കാര്യം ചെയ്തിട്ടില്ല എങ്കിൽ അടുത്ത ഒരു സെക്കൻഡിൽ അത് ചെയ്യാൻ സാധിക്കില്ല. കാരണം ആ സെക്കൻഡിൽ ചെയ്യേണ്ടത് ചെയ്യാനുണ്ട്, അത് മറ്റൊരു നിയമത്താണല്ലോ, അതിനുള്ള നന്ദി ചെയ്യേണ്ടേ. ആ അർത്ഥത്തിൽ ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ലോകപ്രസിദ്ധമായ ഹിക്കം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞ രണ്ടു വാക്ക്, ഹുഖൂഖുൽ ഹുഖൂഖും ഫിൽ ഔഖാതി യുംകിനു ഖളാഉഹാ, ഏത് സമയങ്ങളിലും ചെയ്യേണ്ട കാര്യങ്ങൾ ഉണ്ടാകാം. തറാവീഹ് നമസ്കാരം, റമളാനിലെ നോമ്പ്, അഞ്ചു വക്ത നമസ്കാരങ്ങള്, ഹജ്ജിന്റെ മാസത്തിൽ നിർവഹിക്കുന്ന ഹജ്ജ് തുടങ്ങിയിട്ടുള്ള സമയം നിശ്ചയിക്കപ്പെട്ട കാര്യങ്ങൾ അത് നഷ്ടപ്പെട്ടു പോയാൽ യുംകിനു ഖളാഉഹാ, അത് ഖളാ വീട്ടാൻ പറ്റും. നമസ്കാരങ്ങൾ കൃത്യസമയത്തല്ല ഖളായി പോയാൽ ഖളാ വീട്ടണ്ടേ, ഖളാ വീട്ടണം. സുന്നത്തായ നമസ്കാരങ്ങളും അങ്ങനെ തന്നെയാണ്. സമയം നിശ്ചയിക്കപ്പെട്ട സുന്നത്ത് നമസ്കാരങ്ങൾ തറാവീഹ് അടക്കം ആ സമയത്ത് നിർവഹിക്കാൻ പറ്റിയില്ല എങ്കിൽ ഖളാ വീട്ടാം. റമളാൻ കഴിഞ്ഞതിന് ശേഷവും തറാവീഹ് ഖളാ വീട്ടാം. ഈ അർത്ഥത്തിൽ ഓരോ സമയവും നിശ്ചയിക്കപ്പെട്ട ഇബാദത്തുകൾ ഖളാ വീട്ടാൻ പറ്റുമെങ്കിൽ ഹുഖൂഖുൽ ഔഖാതി, ഓരോ സമയത്തിൻ്റെയും ഹക്കുകൾ ലാ യുംകിനു ഖളാഉഹാ, അത് ഖളാ വീട്ടാൻ സാധിക്കില്ല. അതുകൊണ്ട് എൻ്റെ വിശ്വാസികളെ ആദ്യമായി എന്നോടും പിന്നെ നിങ്ങളോടും പറയട്ടെ, നമ്മുടെ മുമ്പിലുള്ള സമയം അത് വളരെ കുറഞ്ഞ സമയമാണ്. അതിൽ ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും അല്ല ഓരോ സെക്കൻഡും നാം മുതലെടുക്കണം, അനാവശ്യമായി കളയരുത്. ആഖിറത്തിൻ്റെ കാര്യത്തിലോ അള്ളാഹു ഇഷ്ടപ്പെട്ട രൂപത്തിൽ ദുനിയാവിൻ്റെ കാര്യത്തിലോ ആയിട്ട് ആ സമയങ്ങൾ ചെലവഴിക്കണം. നമ്മുടെ മഹത്തുക്കളായ ഇമാമുമാരൊക്കെയും ആ രൂപത്തിൽ വല്ലാതെ കണിശമായി നിലപാട് സ്വീകരിച്ചവരാണ് ബഹുമാനപ്പെട്ട ആമിർ ഇബ്നു അബ്ദി ഖൈസ് എന്ന് പറയുന്ന മഹാൻ. ഒന്ന് രണ്ട് ചരിത്രങ്ങൾ മാത്രം പറയാം. ബഹുമാനപ്പെട്ടവരോട് ഒരു സുഹൃത്ത് കണ്ട സമയത്ത് പറയുന്നു, കല്ലിംനി യാ ആമിർ, എങ്ങോട്ടാ ധൃതി പിടിച്ച് ഓടുന്നത്, അല്പസമയം ഒന്ന് സംസാരിച്ചുകൂടെ? ബഹുമാനപ്പെട്ടവർ പറഞ്ഞ മറുപടി എന്റെയും നിങ്ങളുടെയും മനസ്സിൽ തറക്കണം. അംസിക്കി ഷംസ്, ആ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സൂര്യനെ നീ ഒന്ന് പിടിച്ചു നിർത്ത്, എങ്കിൽ നീയുമായി എത്ര സമയം നാം സംസാരിക്കാം, അല്ല എങ്കിൽ സംസാരിച്ചിരിക്കാൻ എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓടിപ്പോയ ബഹുമാനപ്പെട്ട ആമിർ ഇബ്നു അബ്ദ് ഖൈസ്, ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സ്വഹാബി വര്യർ, ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഓരോ ദിവസവും കഴിഞ്ഞു പോകുമ്പോഴും എനിക്ക് വല്ലാത്ത ഖേദമാണ്. അത്രയും ഖേദമുണ്ടായ ഒരു കാര്യവും എനിക്കില്ല. ഏത് ദിവസമാണ് ആ സമയം, ആ ദിവസം കഴിഞ്ഞു പോകുന്നു. ആ ദിവസത്തിൽ എൻ്റെ ഒരു ആയുസ്സിൽ ഒരു ദിവസം കഴിഞ്ഞു പോകുന്നു. പക്ഷേ വലം യസ്ദ് ഫീ, അതിലൊന്നും എനിക്ക് കൂടുതലായി ചെയ്യാൻ സാധിച്ചിട്ടില്ല. എൻ്റെ ആയുസ് കൂടുന്നില്ല, കുറയുകയാണ്. അങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്ന കഴിഞ്ഞു പോകുന്ന ദിവസങ്ങളുടെ കാര്യത്തിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഖേദമുള്ളതെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു. മഹത്തുക്കളുടെ ചരിത്രം നോക്കിയാൽ സമയം വെറുതെ പോവാതിരിക്കുവാൻ വേണ്ടി ഉണങ്ങിയ റൊട്ടി വെള്ളത്തിലോ ചായയിലോ പാനീയത്തിലോ മുക്കി കഴിക്കുന്ന ആളുകളെ കാണാം. അവരോട് ചോദിക്കുന്നു, എന്താ ഇങ്ങനെ കഴിക്കുന്നത്? ആ റൊട്ടി കഴിക്കാൻ, അത് ചവച്ചിരക്കാൻ ഒരുപാട് സമയം വേണമല്ലോ. ആ സമയമൊന്നും വേണ്ട, അത് പാനീയത്തിൽ മുക്കിയിട്ട് ഒന്ന് കുതിർത്തിട്ട് ഒന്ന് വെള്ളം നനച്ചിട്ട് തിന്നാൻ സമയം ലാഭമാണ്. അത്രയും സമയം ഇൽമുമായി ബന്ധപ്പെടാലോ, നാല് തസ്ബീഹുകൾ കൂടുതൽ ചെയ്യാമല്ലോ. നടന്നു പോകുന്നതിനിടയിൽ കിതാബ് മുത്വാല ചെയ്യുന്ന ആളുകൾ, എഴുതിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, ശിഷ്യന്മാരെയും കൂട്ടി നടന്നു പോകുമ്പോൾ ക്ലാസ് എടുക്കുന്ന ആളുകൾ, എത്രയെത്ര ഇമാമുമാരുടെ ചരിത്രമാണ്. ബൈദുബ്നു യഈഷ്, ഇമാം ബുഖാരിയുടെയും മുസ്ലിമിന്റെയും ശൈഖായ ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഞാൻ മുപ്പത് വർഷത്തോളം രാത്രി സമയത്ത് ചെലവഴിച്ചിട്ടുണ്ട് ഇൽമുമായി. ആ സമയത്തൊന്നും മാ അകൽതു ബിയദി, എൻ്റെ കൈ കൊണ്ട് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. എനിക്കൊരു സഹോദരിയുണ്ട്, സ്നേഹനിധിയായ സഹോദരി. ആ സഹോദരി എൻ്റെ വായിലേക്ക് ഭക്ഷണം വെച്ചു തരും. ആ സമയത്തും വാനക്തുബുൽ ഹദീസ്, ഞാൻ ഹദീസ് എഴുതിക്കൊണ്ടേയിരിക്കും. ഭക്ഷണം കഴിക്കുവാനുള്ള സമയം പോലും വെറുതെ കളയാതെ ആ സമയത്തും ഇൽമുമായി ശോലായിട്ടുള്ള നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ ബഹുമാനപ്പെട്ട ഇമാമുനൻ നവവി റളിയല്ലാഹു തആല അൻഹു കേവലം നാൽപ്പത് വയസ്സ് മാത്രമാണ് അല്ലാഹു തആല ബഹുമാനപ്പെട്ടവർക്ക് ആയുസ് നൽകിയിട്ടുള്ളത്. എന്തായിരുന്നു അവിടുത്തെ ജീവിതം? പഠിക്കുന്ന സമയത്ത് തന്നെ പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകൾ, കൃത്യമായ ക്ലാസ്സുകൾ, അതിനപ്പുറം കിതാബ് എഴുതുന്നത്, അതുപോലെ തന്നെ വായിക്കുന്നത്, അതുപോലെ തന്നെ മറ്റുള്ള ഇബാദത്തുകളും. ഒരു ദിവസം ഒരു സമയം മാത്രമാണ് ബഹുമാനപ്പെട്ടവർ ഭക്ഷണം കഴിച്ചിരുന്നത്.
ഇശാഇന്റെ ശേഷം. അതേപോലെ പ്രഭാത സമയത്ത് മാത്രം, ഒരു സമയത്ത് മാത്രമാണ് വെള്ളം കുടിച്ചിരുന്നത്. ദിവസത്തിൽ ഒരിക്കൽ മാത്രം വെള്ളം കുടിക്കുകയും ഒരു സമയം മാത്രം ഭക്ഷണം കഴിക്കുകയും ചെയ്ത് വിവാഹം കഴിക്കാൻ പോലും മറന്നുപോയ രൂപത്തിൽ ഇൽമുമായി ഷോലായിട്ടുള്ള ബഹുമാനപ്പെട്ടവർ ഒരിക്കൽ പറഞ്ഞു, രണ്ട് വർഷത്തോളമായി ഞാൻ എൻ്റെ ശരീരത്തൊന്ന് ഭൂമിയിൽ വെച്ചിട്ട് അഥവാ ഒന്ന് കിടന്നിട്ട് ഒന്ന് കിടക്കാൻ പോലും സമയം കിട്ടാത്ത രൂപത്തിൽ ഏതെല്ലാം ഫന്നുകളാണ് ശാസ്ത്രങ്ങളാണ് ബഹുമാനപ്പെട്ടവർ കൈകാര്യം ചെയ്തത്. ആ രൂപത്തിൽ പഠിക്കുന്ന സമയത്ത് ധാരാളമായി രാവും പകലും ഒരു സമയം പോലും ഒരു മിനിറ്റ് പോലും വെറുതെ പാഴാക്കാത്ത മുവഫഖായ ബഹുമാനപ്പെട്ട ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹുവിനെ പോലോത്തെ ആളുകൾ, അവർക്കും സമയത്ത് എത്രമാത്രമാണ് മുതലെടുത്തിട്ടുള്ളത്. എൻ്റെ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നാം ഒന്ന് ആലോചിച്ച് നോക്കണ്ടേ. വളരെ വിലപ്പെട്ട സമയങ്ങളാണ് വിശുദ്ധ റമളാനിലെ രാവുകളും പകലുകളുമാണ് നമ്മുടെ മുമ്പിലൂടെ പോകുന്നത്. നാം അത് കാര്യമായി കണക്കിലെടുക്കണം. അലം യഅ്നിലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്. ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ ഒരുപാട് ആളുകളെ ഹിദായത്തിന്റെ വഴിയിലേക്ക്, ഈമാനിന്റെ വഴിയിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുവന്ന വളരെ സുന്ദരമായ എന്നാൽ അതിലേറെ ഉജ്ജ്വലമായ ഒരു ആയത്താണ് ഓരോ വിശ്വാസിയുടെയും മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന ആയത്ത്. അലം യഅ്നിലില്ലദീന ആമനൂ, സത്യവിശ്വാസികൾക്ക് ഇനിയും സമയമായിട്ടില്ലയോ? അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്, അള്ളാഹുവിന്റെ ദിക്റിന്റെ പേരിൽ ഹൃദയം കിടുകിടാ വിറക്കുവാൻ, അള്ളാഹുവിനെ ഓർത്ത് നിലവിളിക്കുവാൻ, ഭയപ്പെടുവാൻ ഇനിയും സമയമായിട്ടില്ലയോ എന്ന് ചോദിച്ച ആ ചോദ്യത്തിന്റെ അതിൻ്റെ ധ്വനി കേട്ട് അതിൻ്റെ അർത്ഥതലത്തിലേക്ക് ആയിലേക്ക് ഇറങ്ങിയിട്ട് എത്ര എത്ര ആളുകളാ ഫുളൈൽ ഇബ്നു ഇയാദിനെ പോലെ നിരവധി മഹത്തുക്കളായ ആരിഫീങ്ങളായ ആളുകൾ അവരുടെ സുന്ദരമായ വിധാനത്തിലേക്ക് ഉയരാൻ കാരണമായിട്ടുള്ള ആയത്ത് എൻ്റെയും നിങ്ങളുടെയും മനസ്സിൽ തറക്കണം. ചെവിയിലൂടെ അത് ഉള്ളിലേക്ക് കയറണം. അലം യഅ്നിലില്ലദീന ആമനൂ, ഇനിയും സമയമായിട്ടില്ലയോ? റമദാനിലെ രാവുകളും പകലുകളുമായി പത്ത് പതിനേഴെണ്ണം കഴിഞ്ഞുപോയി. ഇനി തൊട്ടടുത്ത ദിവസത്തിലെ നോമ്പ് നോൽക്കാൻ ഞാനുണ്ടാവുമോ നിങ്ങളുണ്ടാവുമോ പറയാൻ ഒരിക്കലും സാധിക്കുകയില്ല. ഏത് നിമിഷമാണ് മരണപ്പെട്ടു പോവുക എന്ന് ഒരാൾക്കും പറയാൻ സാധിക്കുകയില്ല. കിട്ടുന്ന സമയം എൻ്റെ വിശ്വാസികളെ, എൻ്റെ സഹോദരങ്ങളെ, ഞാനും നിങ്ങളും മുതലെടുക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ അവസാന പത്ത് വരുന്ന സമയത്ത് നമ്മളെല്ലാവരും പലപ്പോഴും കേട്ടതാണ്, മുണ്ടൊന്നും മുറുക്കിയെടുക്കും, അരമുണ്ടും മുറുക്കിയെടുക്കും. അതൊരു സാഹിത്യ പ്രയോഗമാണ്. ഇബാദത്തിന് വേണ്ടി പ്രത്യേകം തയ്യാറാകും. ചില ഇമാമുകൾ പറയുന്നു, മുണ്ട് മുറുക്കിയെടുക്കും, അഥവാ ഭാര്യയുമായുള്ള ഭാര്യമാരുമായുള്ള ബന്ധങ്ങൾ പോലും ഒഴിവാക്കും, വീട്ടിലേക്ക് പോകില്ല, അവരുമായുള്ള സംസ്ക സംസർഗമില്ല, തുണി അഴുക്കുകയില്ല.
തുണി മുറുക്കിയെടുത്തുകൊണ്ട് ഇത്തികാഫിലായി പള്ളിയിൽ തന്നെ കഴിച്ചു കൂട്ടുന്ന മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അഷ്റഫുൽ ഖൽഖായ മുത്ത് മുഹമ്മദ് മുസ്തഫ, സ്വർഗം പടക്കാൻ, അർശ് പടക്കാൻ, സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ പടക്കാൻ, കുർസി പടക്കാൻ, ആകാശം പടക്കാൻ, എല്ലാ സൃഷ്ടിജാലങ്ങളും പടക്കാൻ കാരണക്കാരായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വർഗത്തിന്റെ യജമാനനായ, സ്വർഗത്തിന്റെ താക്കോല് സൂക്ഷിപ്പുകാരനായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും അങ്ങനെയായിരുന്നുവെങ്കിൽ രാത്രി സമയത്ത് കാലിൽ നീര് പൊട്ടുന്ന രൂപത്തിൽ, നീര് വന്നൊരു ബുദ്ധിമുട്ടാവുന്ന പ്രയാസപ്പെടുന്ന രൂപത്തിൽ പോലും നമസ്കരിച്ചിട്ടുണ്ട് എങ്കിൽ അവിടുന്ന് അള്ളാഹു അള്ളാഹിന്റെ റസൂല് പറഞ്ഞ മറുപടി ആയിഷ ബീവിയോട് പറഞ്ഞ നമുക്കറിയാലോ, അഫലാ കൂന അബ്ദൻ ശുകൂറാ, നന്ദി വേണ്ട ആയിഷ എന്ന അള്ളാഹിന്റെ റസൂല് പോലും ആ രൂപത്തിലാണ് വിലപ്പെട്ട രാവുകളെയും പകലുകളെയും ധന്യമാക്കിയിരുന്നത് എങ്കിൽ അവസാനത്തെ പത്താണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. മഗ്ഫിറത്തിന്റെ പത്തുകളിൽ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ്, ഒന്ന് രണ്ട് ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. എൻ്റെ സഹോദരങ്ങളെ, ആ സമയം നാം ചെലവഴിക്കണം. നമ്മുടെ സമ്പത്തും നമ്മുടെ ആരോഗ്യവും നമ്മുടെ മക്കളും എന്തെല്ലാം അള്ളാഹു തആലാന്റെ നിഅമത്തുകളുണ്ടോ അതൊക്കെ നമുക്കെതിരെ വരുന്നൊരു നാൾ വരാനുണ്ട്. ആ നാൾ വരുന്നതിൻ്റെ മുമ്പ്, ആ നാളിൽ ആ നമുക്കത് പ്രതികൂലമായി സാക്ഷി നിൽക്കുന്നതിൻ്റെ മുമ്പായിട്ട് നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുവാൻ, അനുകൂലമാകുവാൻ, അതൊക്കെയും നമ്മുടെ നന്മയുടെ റെക്കോർഡിൽ വരണമെങ്കിൽ അതൊക്കെയും അല്ലാഹു തആല അവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ചെലവഴിക്കാൻ നിങ്ങളും ഞാനും ശ്രദ്ധിക്കണം.